നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര, പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതരുടെ 2026 ജനുവരി മാസത്തെയും ഫെബ്രുവരി മാസത്തെയും ജ്യോതിഷ ഫല സാധ്യതകളാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലം പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു മിഥുനക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മിഥുനക്കൂറുകാരൻ്റെയും ജാതകമനുസരിച്ച് 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഗ്രഹസ്ഥിതി പറയുമ്പോൾ ഈ മാസങ്ങളിലെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി ശ്രദ്ധിച്ചാൽ 3-ലെ കേതുവും 9-ലെ രാഹുവും ജന്മസ്ഥിതനായ വ്യാഴവും 10-ലെ ശനി. കണ്ടകശനി കാലമാണെന്ന് ആരും മറന്നു പോകരുത്. കണ്ടകശനി കാലം എന്ന് പറയുമ്പോൾ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും പ്രതിസന്ധി ഉണ്ടാവുക എന്നും പ്രത്യേകം ഓർത്തോളുക. നമ്മൾ മിഥുനക്കൂറുകാരുടെ 2026 ജനുവരി മാസത്തിൽ അവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ഫലസാധ്യതകളാണ് ആദ്യം വിവരിക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ഒരു ആകാംക്ഷ വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അധികാരസ്ഥാനത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒഴിവാക്കൽ നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കേസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഏകദേശം വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. കോടതി വ്യവഹാരങ്ങളിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ധനലാഭത്തിന് ഇടയാകുന്ന കാര്യങ്ങൾ നടന്നു മാറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബന്ധുമിത്രാദികളുമൊക്കെ ആയിട്ടുള്ള ചില നീരസങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുവാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. പിതൃജനങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന് ഉലച്ചിൽ തട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം എന്നതിനേക്കാൾ ഉപരിപഠന വിഷയങ്ങളുമായിട്ട് വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള വഞ്ചനയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്ഥാനമാനങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് നിലവിലുള്ള സ്ഥാപനം വിട്ട് മറ്റേതെങ്കിലും സ്ഥാപനത്തിലേക്ക് ചേക്കേറിയാലോ എന്ന ആലോചന കലശലാകാൻ ഇടയുണ്ട്. തൽക്കാലം അത്തരം അബദ്ധങ്ങൾ കാണിക്കരുത്. ഒരു 3-4-5 മാസം കൂടെ അവിടെ പിടിച്ചു നിൽക്കാനുള്ളൊരു വിവേകം കാണിക്കുക. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുക്കൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്.
ആരോഗ്യ സംബന്ധമായിട്ടുള്ള അശ്രദ്ധ, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള അശ്രദ്ധ ഒരു കാരണവശാലും വെച്ചു പുലർത്തരുത്. പ്രണയ വിഷയങ്ങളിൽ ഒരു ചാഞ്ചാട്ടം അനുഭവപ്പെടാനിടയുണ്ട്. ലിവിങ് ടുഗദർ പോലെയുള്ള ബന്ധങ്ങളിലും ഒരു ആത്മാർത്ഥതക്കുറവ് അല്ലെങ്കിൽ പരസ്പരം ചതിക്കുന്നു വഞ്ചിക്കുന്നുവോ എന്നതുപോലെയുള്ള ചില തോന്നലുകളുമൊക്കെ ഈ കാലഘട്ടത്തിൽ കലശലായി വരാനിടയുണ്ട്. അവയുടെയൊക്കെ വാസ്തവം തിരിച്ചറിയാതെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം കലഹമയമാക്കരുത്. അതുപോലെ തന്നെ ഉപാസന കാര്യങ്ങളിൽ പ്രാർത്ഥന, പതിവായിട്ട് പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നവർ അതിനകത്തൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കതൊക്കെ മുടങ്ങിപ്പോകാനിടയുണ്ട്. അത്തരം മുടക്കങ്ങൾ വരുത്തുന്നത് നല്ലതല്ല. കാരണം നമ്മൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏത് പ്രതികൂല ഗ്രഹത്തിലും നമ്മളെ സ്വാധീനിക്കുന്നതിൻ്റെ പരിധി ഉണ്ടാകും. നമ്മുടെ ഉപാസന ഒന്നുമില്ല, എല്ലാം ഒരു പ്രാർത്ഥന ഇല്ലാതെ പോവുകയാണെങ്കിൽ ഏത് ഗ്രഹദോഷത്തിലും നമ്മളെ വളരെ പെട്ടെന്ന് കയറി പിടിക്കാൻ സാധിക്കും എന്ന് തിരിച്ചറിയേണ്ടതും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങൾക്ക് പോകരുത്. തൊഴിലിൽ അലസത പാടില്ല, തൊഴിൽ മേഖലകളിൽ അശ്രദ്ധ പാടില്ല. മേലധികാരിയുമായിട്ടുള്ള വാക്കുതർക്കം ഉണ്ടാകാനുള്ള ഇടയുണ്ടെങ്കിൽ പോലും അവിടെയും മാന്യമായും ശാന്തമായും മാത്രമേ സംസാരിക്കാവൂ. എടുത്തുചാടി കോപാധിക്യം കൊണ്ട് ആവശ്യമില്ലാത്ത വാചകങ്ങൾ വിളിച്ചു പറഞ്ഞ് പ്രതിസന്ധികൾ സൃഷ്ടിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കോടതി വ്യവഹാരങ്ങളിലൂടെ തൊഴിൽ വിഷയങ്ങൾ കടന്നു പോകുന്നവരെ സംബന്ധിച്ച് ഏകദേശം അനുകൂലമായിട്ടുള്ള തീരുമാനം വരുവാനുള്ള സാധ്യത ഉണ്ട്. വിവാഹ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ വിവാഹ വിഷയങ്ങളിലൊക്കെ നടന്നു മാറുന്നതാണ്. എങ്കിലും സാമ്പത്തിക രംഗം ഒരു വെല്ലുവിളി ആയിട്ട് മാറാനിടയുണ്ട്. സുഹൃത്തുക്കളുടെയോ പരിചയക്കാരുടെയോ വേണ്ടപ്പെട്ടവരുടെ ആരുടെയെങ്കിലും ഒരു വിയോഗമുണ്ടാകുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അടുത്തത് നമ്മൾ ഫെബ്രുവരി മാസത്തിലെ ഫലമാണ് പറയുന്നത്. ഇതിനെക്കുറിപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതകരുടെ 2026 ഫെബ്രുവരി മാസഫലം. ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധയോടുകൂടെ ഏത് കാര്യത്തിലും ഇടപെടണം. കാരണം ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ മോശക്കാരാക്കാൻ, നിങ്ങളെ ചതിക്കാൻ, നിങ്ങളെ ഏതെങ്കിലും സ്ഥാനത്ത് നിന്ന് പുകച്ച് പുറത്തിയടിക്കാൻ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കെണികളുമായിട്ട് നിങ്ങളെ സമീപിക്കാനിടയുണ്ട്. ആ കെണികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള വിവേകബുദ്ധി പ്രദർശിപ്പിക്കേണ്ടതാണ്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അതീവ ജാഗ്രത വേണം. റോഡ് കുറുകെ മുറിച്ച് കടക്കുമ്പോഴും ശ്രദ്ധയോടുകൂടെ തന്നെ ചെയ്യണം.
അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ഓർമ്മക്കുറവ് കൊണ്ടോ തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാതിരിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ പാചക വിഷയവുമായിട്ട് അടുക്കളയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീജനങ്ങൾ ഓർമ്മക്കുറവ് കൊണ്ട് ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു പോവുക തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ വേണം. വൈദ്യുതി, ഗ്യാസ് എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ അതീവ ജാഗ്രതയും ശ്രദ്ധയും പരിശോധനയും ആവർത്തിച്ചുള്ള പരിശോധനയും ആവശ്യമുള്ള ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടാനിടയുണ്ട്. കുടുംബത്തിലുള്ളവരുടെ ഏതെങ്കിലും ക്ഷേമകാര്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില യാത്രകൾ വേണ്ടി വന്നേക്കാം. ധനപരമായിട്ടുള്ള ചില പ്രതിസന്ധികൾ മറികടക്കുവാൻ വേണ്ടിയിട്ട് തന്ത്രപരമായിട്ട് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും ഒരു പരിധിവരെ അവ വിജയിക്കാനിടയുള്ളതുമാണ്. വിദേശത്തു നിന്നും ചില ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹ വിഷയത്തിൽ ഉണ്ടായിരുന്ന ചില ചെറിയ ചെറിയ തടസ്സങ്ങൾ ഒരു പരിധിവരെ പറഞ്ഞു മാറ്റിയെടുത്ത് കൊണ്ടുവരുവാനുള്ള ശ്രമം ഏകദേശം വിജയിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ സംബന്ധമായിട്ടോ ബന്ധുജനങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിനിട നൽകുന്ന സാഹചര്യത്തിൽ കടുത്ത വാക്കുകളൊന്നും പറഞ്ഞ് അവരെ എന്നേക്കുമുള്ള ശത്രുക്കളാക്കി മാറ്റരുത്. കാരണം അവരെയൊക്കെ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഒരാവശ്യം വന്നേക്കാം എന്നൊരു ധാരണയിലൂടെ സംസാരിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കളഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കളുമായിട്ടുള്ള ചില വിഷയങ്ങൾ ശത്രുക്കളുമായിട്ട് സന്ധിയാകുമ്പോൾ ഉപാധികളില്ലാതെ സന്ധിയാകുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. അതുപോലെ തന്നെ സാഹസികത പ്രദർശിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിസാഹസികതയോ അതിവൈകാരികതയോ ആയി സീൻ വളരെ മോശമാകാതിരിക്കാൻ അത്തരം സന്ദർഭങ്ങളിൽ ശ്രദ്ധിക്കണം. ധർമ്മപ്രവർത്തികൾ പിന്തുടരേണ്ടതാണ്. ധർമ്മം വിട്ടുള്ള പ്രവർത്തികൾ, സ്വന്തം മനസാക്ഷിക്ക് ധർമ്മമല്ല നീതിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ആരെങ്കിലും ചെയ്യുന്നുവെങ്കിൽ നമ്മളായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യരുത്. ചില കാര്യവിഘ്നങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്, എന്നാലും അതിനെയൊക്കെ അതിജീവിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രാർത്ഥന ബലപ്പെടുത്തി കൊണ്ടുപോകണം. ആരോഗ്യ വിഷയങ്ങളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. രഹസ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ദുഷ്കീർത്തിക്ക് ഇടയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നുവെങ്കിൽ എടുത്തിയാടി ഇപ്പോൾ ആരംഭിക്കാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ പങ്കാളിത്ത ഏർപ്പാടാണെങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിൽ എടുത്തിയാടി വളരെ വേഗത്തിൽ അവയ്ക്കൊക്കെ ഒരു തീരുമാനമുണ്ടാക്കി ആരംഭിക്കുന്നു എങ്കിൽ അതൊന്നും നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് പറയുമ്പോൾ വലിയ ഗുണത്തിൽ കലാശിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ജാതകപ്രകാരം സമയം വളരെ നല്ലതാണെങ്കിൽ അത് ചെയ്യുന്നതിൽ തെറ്റില്ല, അത് വേറെ കാര്യം. എങ്കിലും ആ ജാതകപ്രകാരം സമയം വളരെ നല്ലതാണെങ്കിൽ പോലും അത് ചെയ്യുമ്പോൾ ശനി വ്യാഴം ദിവസങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും അതിൻ്റെ ആരംഭത്തിന് വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ മനസ്സറിയാതെയുള്ള ചില ആരോപണങ്ങൾ വളരെ അടുത്തിരുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടാകാനിടയുണ്ട്. സസൂക്ഷ്മ വിഷയം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഒരു സ്നേഹം, ഐക്യത, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കെമിസ്ട്രി ഒട്ടും ഇഷ്ടപ്പെടാത്തവർ ഏതെങ്കിലും തരത്തിലുള്ളൊരു പാര വെച്ചതാണ് എന്ന് വിലയിരുത്തുക ആദ്യം. രണ്ടാം ഘട്ടം, ഓർമ്മക്കുറവ് കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ആ സമയത്തെ ദേഷ്യം കൊണ്ടാണെങ്കിലും നമ്മളങ്ങനെ പറഞ്ഞു പോയ ഒരു വാക്കിൽ നിന്നും ഒരു വാക്കടർത്തിയെടുത്താണ് ഈ രീതിയിൽ വക്രീകരിച്ച് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ വാക്കുകളുടെ ഉപയോഗം വളരെയേറെ സൂക്ഷിക്കുക. ആ സമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. നായാട്ട് അല്ലെങ്കിൽ അതുപോലുള്ള ചൂത് കളിക്കാൻ പോവുക, മദ്യപിക്കാൻ പോവുക, പാതിരാത്രിക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ കഴിവതും ഈ കാലഘട്ടത്തിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും അവരവർ തന്നെ അനുഭവിക്കേണ്ടി വരും. വളരെ നയന മനോഹരമായിട്ടുള്ള വയലേലകൾ, കാട്, മലകൾ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൂടെയൊക്കെയുള്ളൊരു യാത്രകൾ ഈ കാലഘട്ടത്തിൽ വേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക വിഷയങ്ങളിൽ കൂടെ വിശ്വസിച്ച് നിർത്തിയിരുന്നവരിൽ നിന്ന് ചില വിശ്വാസയോഗ്യമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാനിടയുണ്ട്. അതും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് നമുക്ക് ഈ ഒരു ജ്യോതിഷ ഫല സൂചനയുടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. പൊതുവേ പറഞ്ഞാൽ 2026 ജനുവരി ഫെബ്രുവരി മാസം വലിയ വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ കണ്ടകശനിക്കാലമാണ്, വ്യാഴവും അനുകൂലത്തിലല്ല. ഈ രണ്ട് പ്രശ്നങ്ങൾ വലിയ പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ പോലും ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും എന്നേ പറയാൻ പറ്റും. ജനുവരി മാസത്തിലും ഫെബ്രുവരി മാസത്തിലും എന്താണ് ദോഷപരിഹാരം എന്ന് ചോദിച്ചാൽ, ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, അസ്തമയശേഷം ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഹാദേവൻ്റെ ക്ഷേത്രത്തിലോ നീരാജനമോ പിൻവിളക്കോ സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മഞ്ഞൾ കുറി ധരിക്കുക. രാവിലെ 7 മുതൽ 9 വരെയുള്ള സമയത്തിനിടയ്ക്ക്, 7 to 9 രാവിലെ ആയിരിക്കണം, വൈകുന്നേരം ആകാൻ പാടില്ല. രാവിലെ 7-നും 9-നും ഇടയ്ക്കുള്ള സമയത്ത് അരയാലിനെ 3 തവണ മുതൽ 33 തവണ വരെ പ്രദക്ഷിണം ചെയ്യുന്നതും ദോഷപരിഹാരത്തിൻ്റെ പട്ടികയിൽ വരുന്ന കാര്യങ്ങളാണ്. കൂടാതെ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടും നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടും സർപ്പക്ഷേത്രത്തിലോ രാഹു ക്ഷേത്രത്തിലോ ദർശനം നടത്തി ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നല്ലതായിരിക്കും. ഇതര മതവിശ്വാസികളെ സംബന്ധിച്ച് അവരവർക്ക് വിശ്വാസമുള്ള ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേദഗ്രന്ഥങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളിലും പറഞ്ഞിരിക്കുന്ന സമയത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൂടുതലായിട്ട് പ്രാർത്ഥനയിൽ മുഴുകുന്നതും മനോബലം വർദ്ധിക്കുവാനും അതുവഴി ഏത് തരത്തിലുള്ള പ്രതിസന്ധിയെ അതിജീവിക്കുവാനും മനുഷ്യരെ ഇടയാക്കുന്ന അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്ന പ്രാപ്തമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, വെളിപ്പെടുത്താനുള്ളത്. നന്ദി, നമസ്കാരം.